ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ഇശ്ഖ് മജ്‌ലിസ് ഗ്രാൻഡ് മൗലീദ് സമാപനം കുമ്പള ഇമാം ഷാഫി ഇസ്ലാമിക് അക്കാദമിയിൽ സെപ്റ്റംബർ 20-ന് നടക്കും. സമാപന സംഗമം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നിർവഹിക്കും.
This news sponsored by
Boby Chemmanur International Jewellers.
സ്നേഹപ്രവാചകരുടെ ഒന്നര സഹസ്രാബ്ദം എന്ന പ്രമേയത്തിൽ ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിൽ സംസ്ഥാന വ്യാപകമായി നടത്തിയ 1500 ഇഷ്ക് മജ്ലിസുകളുടെ സംസ്ഥാനതല സമാപനം സെപ്റ്റംബർ 20 ശനിയാഴ്ച വൈകുന്നേരം ഇമാം ഷാഫി ഇസ്ലാമിക് അക്കാദമിയിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സമാപന സംഗമം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നിർവഹിക്കും. സംസ്ഥാന ജനറൽ സെക്രട്ടറി കൊടക് അബ്ദുൾ റഹ്മാൻ മുസ്ലിയാർ അധ്യക്ഷത വഹിക്കും. SKSSF സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട് അനുഗ്രഹ ഭാഷണം നടത്തും. കേന്ദ്ര മുശാവറ അംഗങ്ങളായ UM Abdul Rahman Musliyar, Thwakka Ahmed Musliyar, Abdul Salam Darimi Alampady, Sayyid OM Thangal Melattur, AKM Ashraf MLA, NA Nellikunnu MLA, Hussainkutty Maulavi, Muhammad Ali Faizy, TK Muhammad Kutty Faizy തുടങ്ങി സമസ്ത കീഴ്ഘടകങ്ങളിലെ ജില്ലയിലെ പ്രമുഖ നേതാക്കന്മാർ പരിപാടിയിൽ സംബന്ധിക്കും.
നമ്മുടെ kasaragod ജില്ലയിലെ 39 റേഞ്ചുകളിൽ നിന്ന് 700-ൽ പരം വരുന്ന മദ്രസകളിൽ സദർ ഉസ്താദ്മാർ, അതുപോലെ തന്നെ kasaragod മഞ്ചേശ്വരം മേഖലയിലെ ഉസ്താദുമാർ, തൊട്ടടുത്ത അയൽ പ്രദേശങ്ങളിലെ നാട്ടുകാർ ഒക്കെ സംഗമിക്കുന്ന വളരെ വിപുലമായ രീതിയിലുള്ള ഒരു പരിപാടിയാണ് നമ്മുടെ ഈ ഇഷ്ക് മജ്ലിസ്. ഇഷ്ക് മജ്ലിസിൻ്റെ സമാപന സംഗമത്തിൽ ജംഇയ്യത്തുൽ മുഅല്ലിമീൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട കൊടക് അബ്ദുറഹിമാൻ മുസ്ലിയാർ അധ്യക്ഷത വഹിക്കുകയാണ്.
രാവിലെ നിരവധി പണ്ഡിതന്മാരുടെയും സദാത്യങ്ങളുടെയും നേതൃത്വത്തിൽ ഗ്രാൻഡ് മൗലീദ് സദസ്സ് നടക്കും. തുടർന്ന് നടക്കുന്ന ഇത്തിസ്വാൽ കുടുംബ സംഗമം സയ്യിദ് നൈനുൽ അബിദീൻ തങ്ങൾ ദമാം ഉദ്ഘാടനം ചെയ്യും. ഇമാം ഷാഫി അക്കാദമി ചെയർമാൻ ഡോക്ടർ MM ഇസുദ്ദീൻ ഹാജി അധ്യക്ഷത വഹിക്കും. KL Abdul Khader Qasimi ആമുഖ പ്രഭാഷണം നടത്തും. SNEC academic chairman സലാം ബാഖവി മുഖ്യപ്രഭാഷണം നടത്തുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ ഗഫൂർ ഹാജി ഏരിയാൽ, അബൂബക്കർ സാലുദ് നിസാമി, ഹാരിസ് ഹസനി, അഷ്റഫ് അസ്നവി മർദ്ദാള, അഷ്റഫ് ദാരിമി പള്ളങ്കോട്, മൊയ്തു മൗലവി ചെർക്കള, സുബൈർ നിസാമി, അലി ദാരിമി തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.